ഹലോ, എന്തെല്ലാം സുഖം തന്നെയല്ലേ?
ആ ഹലോ ഇക്ക, സുഖം തന്നെ. ആ എന്താ ഈ നേരത്ത് വിളിച്ചേ? എന്തെങ്കിലും വിശേഷം ഉണ്ടാ?
ഞാൻ രണ്ടു ദിവസത്തിനുള്ളിൽ നാട്ടിൽ വരുന്നുണ്ട്. എന്തെല്ലാം വരുമ്പോ കൊണ്ടുവരണ്ടേ? മക്കളോടെല്ലാം ചോദിച്ചോക്കേട്ടാ. എനിക്ക് വേണ്ടുന്നത് പറ. ഉമ്മാക്ക് ഫോൺ കൊടുത്തട്ടെ.
ഉമ്മ ഫോണ് ആരാ മോളെ? ഇക്ക ഉമ്മ ഇന്നാ. ഹലോ, എന്തെല്ലാം മോനെ, സുഖം തന്നെയാ? ഭക്ഷണമെല്ലാം കഴിച്ചിനെഞ്ഞി?
ആ ഉമ്മ, ഭക്ഷണമെല്ലാം കഴിച്ചിരുന്നു, സുഖം തന്നെ. ഞാൻ നാട്ടിൽ വരുന്നുണ്ട്. നിങ്ങൾക്കെന്നാ ഞാൻ കൊണ്ടുവരണ്ടേ?
അനക്കൊന്നും വേണ്ട മോനെ, എൻ്റെ മോനെ ഒന്ന് കണ്ടാ മതി. എത്ര കാലായി മോൻ പോയി കഷ്ടപ്പെടുന്നു. ഹലോ, നിങ്ങൾ ഏടെത്തി റസൊക്കെ എത്താനായാ?
ഉമ്മ ഉപ്പ എടിയിട്ടേ.
ആ പത്ത് മിനിറ്റിനുള്ളിൽ ഉപ്പ എത്തൂന്നാ പറഞ്ഞേ.
ഉപ്പ വേഗം വന്നാ മതിയേനു. ഞാൻ പറഞ്ഞ സാധനം എല്ലാം കൊണ്ടുവരും.
ഇനി പറഞ്ഞ സാധനം മാത്രമല്ല, ഞാൻ പറഞ്ഞൊരു സാധനം ഉണ്ടാകും.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അനക്ക് ഉപ്പ കൊണ്ടുവന്ന
എല്ലാ അനക്കും ഉണ്ടെന്ന ജീപ്പ ഇത് ഉപ്പ.
അല്ല, ഇതാണ് കൊണ്ടുവന്ന.
ആ ഓക്കെ, നീ അതെടുക്കും, ഞാനിതെടുക്കും.
നമുക്ക് തീർത്ത് വെക്കാം.
ചോപ്പ് കാറടിക്കാൻ നോക്കട്ടെ.
അനക്ക് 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 താ.
ഒന്ന് നോക്കട്ടെ, ഒന്ന് നോക്കട്ടെ. അനക്ക് കുറച്ച് അനക്ക് കുറച്ച് കളിക്കണോ?
ഒച്ചപ്പാടാക്കാണ്ട് കളിക്കും മക്കളെ. ഉപ്പ അവിടുന്ന് ഉറങ്ങുന്ന, വെറുതെങ്കിലും ഉറക്ക് കളിപ്പിക്കണ്ട, ക്ഷീണായിട്ട് കിടക്കുന്നതാ. ഇതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കല്ലുമ്മക്കായി വരച്ചേ.
എന്നാ മോളെ കഴിച്ചോ. നല്ല ടേസ്റ്റ് ഉണ്ട്. എത്ര കാലായി നാട്ടിലെ ഭക്ഷണം കഴിച്ചിട്ട്. എപ്പോഴും കുബൂസ് തന്നെയല്ലേ, അധികം കുബൂസാ കഴിക്കല്.
എന്തിനാ മോനെ ഇനി എപ്പോഴും കുബൂസ് തന്നെ തിന്ന്? എന്തെങ്കിലും നല്ല ഭക്ഷണമെല്ലാം കഴിച്ചൂടെ?
ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാൽ ക്ഷീണല്ലേ ഉമ്മ, ഉണ്ടാക്കാൻ ഒരു മൂഡും ഉണ്ടാവില്ല. പിന്നെ വേഗം കുബൂസ് എടുത്ത് കഴിക്കും. വല്ലപ്പോഴും ഓർഡർ ചെയ്യും. എന്നാ ഉമ്മ നിങ്ങൾ കഴിച്ചോ. ആയിഷ എന്നാ കഴിച്ചോ.
വേണ്ടിക്കാൻ ഞാൻ പിന്നെ കഴിച്ചോളൂ.
ആയിഷ ഇനി ഇതിൻ്റെയൊക്കെ ഒരു ചായ എടുത്താൽ നല്ല രസമുണ്ട്, സൂപ്പറാണ്.
ആ ചായ ഞാൻ ഇപ്പം ആക്കിയിട്ട് വരേ.
ആ മോള് തിന്നാ, എന്നാ ഒന്നും കൂടി തിന്നോ.
ആ ജബ്ബാറെ, ഞാൻ നാട്ടിൽ വന്നിട്ട് മൂന്ന് ദിവസമായി കേട്ടാ. ഓ, ഇനി എത്തിയല്ലേ? എത്രയായി ഞാൻ നിന്നെ കണ്ടിട്ട്. ഞാൻ ഇപ്പം വരുന്നു, അഞ്ച് മിനിറ്റ് കേട്ടാ. ഓനക്ക് എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ? പോയിട്ട് വേഗം വാങ്ങിയിട്ട് ഇങ്ങ് വരാം.
അതായ മോളെ ബെല്ലടിക്കുന്നത്, ഒന്ന് നോക്കിയാട്ടെ പോയിട്ട്. ആ നോക്കട്ടെ ഉമ്മ. ആ ഇക്ക ജബ്ബാർ വന്നിട്ടാ.
ആ ജബ്ബാറെ വാ, എന്തെല്ലാം വിശേഷം? എന്താ അപ്പ അങ്ങനെ പോന്ന്? എനിക്ക് കൊറേ ലീവ് ഉണ്ടാ? രണ്ടു മാസം ലീവ് ഉണ്ട്.
എത്ര വേഗം കൊണ്ടാ രണ്ടു മാസമെല്ലാം കഴിഞ്ഞേ.
ഉമ്മ എപ്പ ഉപ്പ വരാന്?
ആ മോളെ കുറച്ച് ദിവസം കഴിഞ്ഞാ വരും. ഹലോ സുഹറ, ആ ഇഞ്ഞ് വിളിച്ചിനേനു അല്ലേ? ആ ഞാനങ്ങ് ഇക്ക പോകുന്നതിന്റെ തിരക്കായിപ്പോയി. ഇപ്പൊ ഞാൻ കണ്ടേ മിസ് കോള്. ആയിഷ പുതിയ കാറ് വാങ്ങിനെന്നെല്ലാം അറിഞ്ഞിനല്ലോ. എവിടെയെല്ലാം ടൂർ പോയിനല്ലേ? എവിടെയെല്ലാം പോയേ? ഇക്കാന്റെ ആഗ്രഹേനു കൊറേ ആയി പറയുന്നു ഒരു കാറ് വാങ്ങണോന്ന്. അങ്ങനെ വാങ്ങി, അൽഹംദുലില്ലാ. ആ കുറച്ച് സ്ഥലത്തെല്ലാം ടൂർ പോയിനി. ഇനി അന്നേരം ആ പൈസ തന്നോണ്ട് അനക്ക് വലിയ ഉപകാരമായിട്ടാ. എന്റെ റഹ്മാൻ ഖാനോട് നന്ദി പറഞ്ഞേക്ക്. ഒരാഴ്ചന്റെ ഉള്ളിൽ എനിക്ക് ഞാൻ പൈസ എത്തിച്ചേരേ. നീ ഉള്ളപ്പോ തന്നാ മതി, അത് പ്രശ്നമില്ല. നിങ്ങളെ വാടക വീടില്ല ആയിഷ, അതവർക്ക് ചെറിയ പൈസക്കാവലും കൊടുത്തേ, അതെന്താ അങ്ങനെ? അല്ല റഹ്മാനിക്ക പറഞ്ഞതാ അവരോട് അത്ര വാങ്ങിയാ മതിന്ന്. അവര് പാവപ്പെട്ടവരോ പോലും.
കൊറേ വാട്സപ്പ് മെസ്സേജെല്ലാം ഉണ്ടല്ലോ. റഹ്മാനെ ഇങ്ങോട്ട് എത്തിയാ? ആ ഞാനിവിടെ എത്തി ജബ്ബാറെ, എന്റെ മെസ്സേജ് ഇപ്പാ കണ്ടേ. ഓ അളിയൻ വിളിക്കുന്നുണ്ടല്ലോ. ആ അളിയ, ആ ഞാനിവിടെ എത്തീനട്ടാ. കൊറേ കോളും മെസ്സേജെല്ലാം കാണുന്നുണ്ട്, എല്ലാം ഇപ്പാ കണ്ടേ. ഓ എല്ലാരും മിസ് യൂന്ന് പറഞ്ഞിട്ടെല്ലാം പറ്റുന്നല്ലോ. എന്തൊരു സ്നേഹമായി ഇവർക്ക് എന്നോട്.
നിങ്ങളെന്തൊക്കെ പറയുന്നത്?
ആ ഞാൻ പറഞ്ഞത് സത്യ, വല്ലാത്തൊരു കുടുക്കാ കുടുങ്ങിയേ. ഒന്നും ഇപ്പം ചെയ്യാൻ പറ്റൂല. അവനെ വിശ്വാസത്തിന്റെ പുറത്ത് ഏൽപ്പിച്ചതല്ലേനാ. അവൻ ഫുള്ള് മുക്കി, ഒന്നും ഇനി ഇവിടെ ഇല്ല. അതെല്ലാം ശരിയായി വരണമെങ്കിൽ വലിയൊരു പൈസ വേണം. ഇവിടുത്തെ കാര്യങ്ങൾ ശരിയാകുന്നത് വരെ നാട്ടിൽ പൈസ അയക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഇനി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യൂ. ഹലോ, എന്താ വിശേഷം?
എന്ത് വിശേഷോ? കാറിന്റെ അടവ് തെറ്റിയിട്ടാ ഉള്ളെ. കുട്ടികളെ ഫീസാണെങ്കിൽ കൊടുത്തിട്ടുമില്ല. രണ്ട് മാസമായി കൊടുക്കാത്ത. ഇവിടെ കരണ്ട് ബില്ലും വന്ന് കിടക്കുന്നുണ്ട്. എന്താ ചെയ്യണ്ടേ? അതെല്ലാം തന്നെ ഇവിടുത്തെ വിശേഷം.
എനിക്കെൻ്റെ കാര്യങ്ങൾ അറിയില്ലേ. തൽക്കാലം സ്വർണം വെച്ചിട്ട് കാര്യങ്ങൾ നടത്ത്. ഉമ്മക്ക് ഫോൺ കൊടുക്ക്. ഹലോ ഉമ്മ.
ആ മോനെ, എനിക്ക് സുഖം തന്നെയാ. ഇനി എന്തെങ്കിലും ഭക്ഷണമെല്ലാം കഴിച്ചിനാ?
മോന് വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ആ ഉമ്മ, എല്ലാം ശരിയാവുമായിരിക്കും. ജബ്ബാർ ഇപ്പൊ ആകെ കടത്തിലാന്ന് തോന്നുന്നു. രണ്ടു ദിവസം മുന്നേ വിളിച്ചിനേനു ഒരു നാലായിരം ഉറുപ്പ്യ ഉണ്ടാന്ന് ചോദിച്ചിട്ട്. ഞാൻ അയച്ചിട്ടൊന്നുമില്ല. ഓൻ ആകെ ആടെ കുടുങ്ങിയിട്ടുള്ളതെന്ന് പറയുന്ന കേട്ടിന്. പിന്നെ എന്റെ പൈസയൊന്നും കിട്ടലുണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ അയച്ചിട്ടൊന്നുമില്ല.
നിങ്ങൾ പറഞ്ഞ ശരിയന്നെ ഇക്ക. നമ്മളെ മോ- മോളപ്പരല്ലേ റഹ്മാൻ ഖാന്റെ കുട്ടികൾ പഠിക്കുന്നത്? ഫീസ് കൊടുക്കായിട്ട് വഴക്ക് പറഞ്ഞു ടീച്ചർ.
ഹലോ ജബ്ബാറെ, എന്നെ കണ്ടിട്ടില്ലല്ലോ, ഒരാഴ്ചയായി ഞാൻ വന്നിട്ട്. കുറച്ച് തിരക്കിലാടാ, ഞാൻ ഇന്നെ പിന്നെ വിളിക്കാ.
നിങ്ങൾ ഉറ്റ ചങ്ങാതിയല്ലേ, എപ്പോഴും വന്ന് ഓടിപ്പോക്കുണ്ടല്ലോ, ഇപ്പെന്താ പോവാത്തെ?
ഓൻ എന്നോട് പൈസക്ക് ചോദിച്ചിട്ട് ഞാൻ കൊടുത്തിട്ടില്ലല്ലോ. ഓനിപ്പോ പിന്നെയും പൈസക്ക് ചോദിക്കുന്നതാണെങ്കിൽ ഓനൊന്നും കൊണ്ടുവന്നിട്ടൊന്നും ഉണ്ടാവില്ല, പിന്നെന്തിനാ പോന്ന്.
ആ നിങ്ങളും നിക്ക ഇങ്ങനെ ആലോചിക്കുന്നേ.
പണ്ട് ഞാൻ ഗൾഫിൽ നിന്ന് വരുമ്പോ എന്നെ കാത്തിക്കുന്ന കുറെ കൂട്ടുകാരും അളിയന്മാരെല്ലാം ഉണ്ടേനു. അവരെല്ലാം ഞാനിങ്ങനെ ആലോചിക്കുന്ന. പൈസ ഇല്ലാന്ന് കണ്ടപ്പോ ഈ വഴിക്ക് ആരും വരുന്നില്ലല്ലേ.
പൈസ ഉണ്ടെങ്കിൽ എല്ലാവരും ഉണ്ടാവും, അല്ലെങ്കിൽ ആരും ഉണ്ടാവില്ല. അതൊരു പാടാ നിക്ക. സുഹറ പണ്ട് പറയലുണ്ട്, നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറയണേന്ന്. ഇപ്പോൾ ഓളെന്നെ കാണുമ്പോൾ തിരിഞ്ഞ് നടക്കല. ഒരിക്കൽ എന്തോ ആവശ്യത്തിന് ഞാൻ ഓളോട് പൈസ ചോദിച്ചാലോ ഓള് പറഞ്ഞത് എൻ്റെ അടുക്ക് ഇപ്പം ഇല്ലാന്ന്. ഓക്ക് കുറി വന്ന കാര്യമെല്ലാം ഞാൻ അറിഞ്ഞിനി. അതാ ഇക്ക പറയുന്നത്. ഓക്കൊരാവശ്യം വന്നേരം നിങ്ങൾ കൊടുത്തിട്ടില്ലേനാ, ഓളെ കാര്യം നടന്നേന്. പക്ഷെ അതോക്ക് ഓർമ്മയില്ല.
ഇത്തവണത്തെ ഗൾഫ് പ്രൈസ് money കിട്ടിയത് ഒരു മലയാളിക്കാണ്. കണ്ണൂർ ജില്ലയിലെ റഹ്മാൻ എന്ന വ്യക്തിക്കാണ് ഇത് കിട്ടിയിട്ടുള്ളത്.
ഹലോ റഹ്മാനെ, എന്തെല്ലാം സുഖം തന്നെയാ? ഇപ്പൊ ആടെ സമയം കിട്ടിയൊന്ന്. എനിക്ക് പൈസ എന്തെങ്കിലും ആവശ്യമുണ്ടേനാ? എന്തെങ്കിലും വേണേനാ? എൻ്റെ അടുത്ത് ഇപ്പം പൈസ ഉണ്ട്. വേണ്ട ജബ്ബാറെ, പൈസന്റെ ആവശ്യം ഇപ്പൊ ഇല്ല. ഞാൻ വിചാരിച്ച് എനിക്ക് പ്രൈസ് money കിട്ടിയെന്ന് അറിഞ്ഞിട്ട് ഇനി വിളിക്കുന്നതാണ്. ഞാൻ വന്നിട്ട് മൂന്ന് മാസമായി. ഇപ്പ എല്ലാവരും എന്നെ അന്വേഷിച്ചേ. പൈസ ഉള്ളപ്പോഴും പൈസ ഇല്ലാത്തപ്പോഴും ചേർത്ത് നിർത്തുന്നതല്ലേ യഥാർത്ഥ ബന്ധം ജബ്ബാറെ. നീ പോലും ഇപ്പോഴല്ലേ എന്നെ അന്വേഷിച്ച ജബ്ബാറെ. ശരിയാ, പൈസ ഉള്ളപ്പോഴും പൈസ ഇല്ലാത്തപ്പോഴും ചേർത്ത് നിർത്തുന്നത് തന്നെയാണ് യഥാർത്ഥ ബന്ധം.